നമസ്കാരം, ഓട്ടോ പ്രദർശനത്തിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാൻ ഇന്ത്യയോട് പിടിച്ചു നിൽക്കാൻ പെടാപ്പാട് പെടുമ്പോൾ തന്നെ പാകിസ്ഥാന് കിട്ടിയ ഇരട്ട പ്രഹരമാണ് ബലൂച്ച് ലിബറേഷൻ ആർമി. തങ്ങളുടെ ഓപ്പറേഷൻ ഫെറോഫിന്റെ ഭാഗമായി 51 സ്ഥലങ്ങളിലായി പാക് സൈന്യത്തിനെതിരെ 71 ആക്രമണങ്ങൾ നടത്തിയതായി തുറന്നു പറഞ്ഞിരിക്കുകയാണ് BLA. BLA വക്താവ് ജിയോൺ ബലൂച്ചാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഓപ്പറേഷൻ ഫെറോഫിന്റെ അടുത്ത ഘട്ടത്തിനായുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമാണിതെന്നും അദ്ദേഹം ഈ ആക്രമണങ്ങളെക്കുറിച്ച് എടുത്തു പറഞ്ഞുകൊണ്ട് പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകി. വ്യോമ പ്രതിരോധ റഡാർ കേന്ദ്രങ്ങൾക്ക് പുറമെ പാകിസ്ഥാന്റെ 8 വ്യോമതാവളങ്ങൾക്കെങ്കിലും ഇന്ത്യ തകർത്ത സമയത്താണ് പാകിസ്ഥാനിൽ ഈ സംഭവവികാസങ്ങളും നടന്നത്. വ്യോമ പ്രതിരോധം അതോടൊപ്പം തന്നെ റഡാർ കേന്ദ്രങ്ങൾക്ക് പുറമെ പാകിസ്ഥാന്റെ 8 വ്യോമതാവളങ്ങൾക്കെങ്കിലും ഇന്ത്യ തകർത്ത സമയത്താണ് പാകിസ്ഥാനിൽ ഈ സംഭവവികാസങ്ങളും നടക്കുന്നത്. സൈനിക ഏകോപനം, കരാ നിയന്ത്രണം, പ്രതിരോധ സ്ഥാനങ്ങൾ എന്നിവ പരീക്ഷിക്കുന്നതിനും ഭാവിയിലെ സംഘടിത യുദ്ധത്തിന് ഗ്രൂപ്പിന്റെ സന്നദ്ധ ശക്തിപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടുള്ള 71 ഓപ്പറേഷനുകളാണ് ഇതുവരെ നടത്തിയതെന്നാണ് BLA വക്താവ് ജിയാൻ പറഞ്ഞതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 2024 ഓഗസ്റ്റിലാണ് ബലൂച്ച് ലിബറേഷൻ ആർമി ഓപ്പറേഷൻ ഫെറോഫ് ആരംഭിക്കുന്നത്. ബലൂച്ച് സ്വയം നിർണയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായുള്ള ഏറ്റവും വലുതും ഏറ്റവും ഏകോപിതവുമായ സായുധ ക്യാമ്പയിനായാണ് വിശകലന വിദഗ്ധർ ഈ ഓപ്പറേഷനെ കണക്കാക്കുന്നത്. ഈ 71 ആക്രമണങ്ങളിലെയും ലക്ഷ്യങ്ങളിൽ പാകിസ്ഥാൻ സൈനിക വാഹന വ്യൂഹങ്ങൾ, ചെക്ക് പോസ്റ്റുകൾ, രഹസ്യാന്വേഷണ ഏജൻസികൾ, ധാതുഗതാഗത വാഹനങ്ങൾ, സർക്കാർ പിന്തുണയുള്ള സായുധ സംഘങ്ങളിലെ അംഗങ്ങൾ എന്നിവയൊക്കെ ഉൾപ്പെടുന്നുവെന്നാണ് ജിയാണ്ട് പറഞ്ഞത്. ബലൂചിസ്ഥാനിലെ പാകിസ്ഥാൻ ഭരണത്തിന് പുറമെ മേഖലയിലെ ചൈനീസ് സാന്നിധ്യത്തെയും ബലൂച്ച് ലിബറേഷൻ ആർമി എതിർത്തിട്ടുണ്ട്. പ്രവിശ്യയിലെ ചൈനക്കാർക്കെതിരെയും ഈ സംഘം ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയായ CPECയിൽ ധാരാളം ചൈനീസ് പദ്ധതികൾ നടക്കുന്നതിനാൽ പ്രവിശ്യയിൽ ചൈനയുടെ സാന്നിധ്യം വർദ്ധിച്ചു വരുന്നുണ്ടെന്നാണ് ബലൂച്ച് ആർമി കരുതുന്നത്. ഇതിനെ എതിർക്കാനാണ് അവരുടെ തീരുമാനം. ചൈനയുടെ സിൻജിയാങ് മേഖലയെ പാകിസ്ഥാനിലെ ഗ്വാദാർ തുറമുഖവുമായി ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന അടിസ്ഥാന സൗകര്യ പദ്ധതി ഇരുകൂട്ടരും പദ്ധതിയിടുന്നുണ്ട്. ഇത് ഇവർ തമ്മിലുള്ള വ്യാപാരം, ഊർജം, ബന്ധം എന്നിവ മെച്ചപ്പെടുത്തുന്നു. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് പദ്ധതിയുടെ ഒരു പ്രധാന ഘടകമാണ് CPEC. ഇതിൽ ഹൈവേകൾ, റെയിൽവേകൾ, ഊർജ പ്ലാന്റുകൾ തുടങ്ങിയ പദ്ധതികൾ ഉൾപ്പെടുന്നുണ്ട്. പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയും അടിസ്ഥാന സൗകര്യങ്ങളും ഉയർത്തുന്നതിനൊപ്പം ഗതാഗത ചെലവ് കുറയ്ക്കാനും ചൈനയ്ക്കുള്ള വിഭവങ്ങളിലേക്കുള്ള പ്രവേശനം മെച്ചപ്പെടുത്താനും ഇത് വഴിവെക്കും. ചൈനയ്ക്കും പാകിസ്ഥാനും ഇടയിലുള്ള വ്യാപാരവും നിക്ഷേപവും വർദ്ധിപ്പിക്കുക, അതുവഴി ചരക്കുകളുടെയും സേവനങ്ങളുടെയും ഒഴുക്ക് സുഗമമാക്കുക എന്നിവയാണ് EPEC ലക്ഷ്യമിടുന്നത്. ചൈനയെയും പാകിസ്ഥാനെയും മാത്രമല്ല, അഫ്ഗാനിസ്ഥാൻ, മധ്യ ഏഷ്യൻ റിപ്പബ്ലിക്കുകൾ എന്നിവ ഉൾപ്പെടെ മേഖലയിലെ മറ്റ് രാജ്യങ്ങളെ ബന്ധിപ്പിക്കാനും EPEC വഴി സാധ്യമായേക്കും. പക്ഷേ ഇതിന് ഇനി ചൈനയ്ക്ക് മുന്നിലുണ്ടാകാൻ പോകുന്ന പ്രധാന എതിരാളി ബലൂച്ച് ലിബറേഷൻ ആർമി ആയിരിക്കും.
നിലവിലെ സാഹചര്യത്തിൽ തന്നെ ആർമി ചൈനയുടെ സാന്നിധ്യത്തിലുള്ള എതിർപ്പുകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പാകിസ്ഥാനിൽ 6 ചാവേർ ആക്രമണങ്ങൾ ഉൾപ്പെടെ 32 ആക്രമണങ്ങളാണ് ബലൂച്ച് ലിബറേഷൻ ആർമി നടത്തിയത്. ആക്രമണങ്ങളിൽ ഏകദേശം 130 പേർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുമായുള്ള പാകിസ്ഥാന്റെ ആക്രമണങ്ങൾ തുടങ്ങിയ ശേഷം സത്യത്തിൽ ആ ഒരു അവസരം ഏറ്റവും കൂടുതൽ മുതലെടുത്തത് ബലൂച്ച് ആർമിയാണ്. പാകിസ്ഥാനെ രണ്ടായി കീറി മുറിച്ചായിരിക്കും ബലൂചിസ്ഥാൻ തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുക. അതിന്റെ ഭാഗമായി പല നീക്കങ്ങളും ഇതിനോടകം തന്നെ നടന്നു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അവർ തുടങ്ങിക്കഴിഞ്ഞിട്ടുമുണ്ട്. അതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു സംഘർഷത്തിൽ ഇന്ത്യക്ക് പിന്തുണയുമായി എത്തിയ അവരുടെ പ്രസ്താവന. പാകിസ്ഥാൻ നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു അത്. ബലൂചിസ്ഥാന്റെ സ്വതന്ത്ര രാജ്യമെന്ന ആവശ്യത്തിന് വേണ്ടി കാലങ്ങളായി പ്രവർത്തിക്കുന്ന മറ്റൊരു സുപ്രധാന നേതൃത്വം കൂടിയുണ്ട്. ബലൂചിസ്ഥാന്റെ സ്ത്രീശക്തിയായ മഹ്റക് ബലോച്ച് ആണ്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ തങ്ങൾ ഇന്ത്യക്ക് ഒപ്പമാണെന്നാണ് അവരും പറഞ്ഞിരിക്കുന്നത്. തീവ്രവാദത്തിന്റെ പ്രഭാകേന്ദ്രമായ പാകിസ്ഥാൻ ഒരു ക്യാൻസറാണ്. പാകിസ്ഥാനിൽ നിന്നും ഞങ്ങളുടെ ജനങ്ങളെ മുക്തമാക്കുക എന്നതിനാലാണ് ഞങ്ങളുടെ മഹത്തായ പോരാട്ടം. ഞങ്ങളുടെ പക്കലുള്ളതെല്ലാം നൽകിക്കൊണ്ടാണ് ഈ പോരാട്ടത്തിന് ഞങ്ങൾ അണിചേർന്നിരിക്കുന്നത്. ധാർമ്മികവും നയതന്ത്രപരവും രാഷ്ട്രീയവുമായ പിന്തുണ ഞങ്ങൾ തേടുന്നു. കാരണം ഞങ്ങൾ നിങ്ങൾക്കും മനുഷ്യത്വത്തിനും വേണ്ടിയാണ് പോരാടുന്നതെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. സമാധാന ചർച്ചകൾ എന്ന നിലയിൽ പാകിസ്ഥാൻ നടത്തുന്നത് വഞ്ചനയും യുദ്ധതന്ത്രവുമാണെന്നാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പറയുന്നത്. ഔദ്യോഗിക പത്രക്കുറിപ്പിലൂടെയാണ് പാക് ഭരണകൂടത്തിനെതിരെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി രൂക്ഷ വിമർശനം നടത്തുന്നത്. പിന്നിൽ നിന്നും കുത്തുക, തീവ്രവാദം, വാഗ്ദാന ലംഘനങ്ങൾ തുടങ്ങിയവയാൽ നിറഞ്ഞതാണ് ഈ രാഷ്ട്രത്തിന്റെ ചരിത്രം. നിരവധി തീവ്രവാദ സംഘടനകൾ ഈ രാജ്യത്തുണ്ട്. ഇവരെല്ലാം പരിപോഷിക്കുന്നത് സർക്കാരുകൾ തന്നെയാണ്. പാകിസ്ഥാൻ എന്ന രാജ്യത്തെ ഇല്ലാതാക്കാതെ മേഖലയിൽ തീവ്രവാദം അവസാനിപ്പിക്കാൻ സാധിക്കില്ല എന്നാണ് BLA വ്യക്തമാക്കുന്നത്. ഈ രാജ്യം നിലനിൽക്കുന്ന കാലത്തോളം കാബൂൾ മുതൽ കാശ്മീർ വരെ തീവ്രവാദം ഉണ്ടാകുമെന്നും BLA പറയുന്നു. പാകിസ്ഥാനിലെ തീവ്രവാദം ഇല്ലാതാക്കാൻ ഇന്ത്യക്ക് എല്ലാ സഹായവും BLA വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, പാകിസ്ഥാന്റെ സൈനിക രഹസ്യാന്വേഷണ സ്ഥാപനമായ ISI ഭീകരരുടെ വിളനിലമാണെന്ന് BLA പറയുന്നു. ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ISI തുടങ്ങിയ മാരക ഭീകര സംഘടനകളുടെ വളർത്തു കേന്ദ്രം കൂടിയാണ് പാകിസ്ഥാനെന്നും BLA പറയുന്നു. പാകിസ്ഥാന്റെ നിലവിലെ സ്ഥിതിഗതികൾ ഭാവിയിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും BLA മുന്നറിയിപ്പ് നൽകുന്നു. കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ ഇന്ത്യ കൈ ഓങ്ങുന്നതിന് മുമ്പ് തന്നെ ബലൂച്ച് ആർമിയുടെ അടിയിൽ പാകിസ്ഥാൻ തീരുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. ശത്രുവിന്റെ ശത്രുവിനെ മിത്രമാക്കിക്കൊണ്ട് ബലൂച്ച് ആർമി പയറ്റുന്ന ഈ യുദ്ധമുറ എന്തായാലും പാകിസ്ഥാന് സമാധാനം കൊടുക്കുമെന്ന് തോന്നുന്നില്ല. വരും ദിവസങ്ങളിൽ കൂടുതൽ അവിടെ സംഹാര താണ്ഡവമാടുന്ന BLAയുടെ ഓരോ നീക്കങ്ങളും നമുക്ക് കാണേണ്ടതുണ്ട്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.